നമസ്കാരം. ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്നും അവരൊക്കെ വർഗീയവാദികളാണെന്നും ഒരു ചാനൽ ചർച്ചയിൽ പരസ്യമായി പറഞ്ഞ് ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിം സമൂഹത്തെയും എങ്ങനെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ഇന്ത്യക്ക് വേണ്ടി, ഭാരതത്തിന് വേണ്ടി, ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ കൊടുത്തിട്ടുള്ള ആ മുസ്ലിങ്ങളുടെ തലമുറ, പാകിസ്ഥാനിലേക്ക് പോയവരുടെ തലമുറ അല്ല പറയുന്നത്, ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളുടെ, ഇന്ത്യൻ ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന, ഇന്ത്യയെ സ്നേഹിക്കുന്ന ഭാരത പൗരന്മാരായിട്ടുള്ള മുസ്ലിങ്ങൾ അവർ മുഴുവൻ തീവ്രവാദികളാണ്, വർഗീയവാദികളാണ് എന്ന് പറഞ്ഞ PC ജോർജിനെതിരെ പരാതി കൊടുത്തിട്ട് ഒരു കേസുമില്ല, ഒരു വഴക്കുമില്ല. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. എന്നാലും ഒരു നടിക്കെതിരെ എന്നോ ഒരു പരാമർശം നടത്തി അല്ലെങ്കിൽ ഒന്നിലധികം പരാമർശം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തിയെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയം ഇവിടെ അവതരിപ്പിക്കപ്പെട്ടപ്പോ വളരെ പെട്ടെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ കേസായി, വഴക്കായി, അറസ്റ്റ് ചെയ്യലായി, കൂട്ടിലടക്കലായി, ഇപ്പൊ എന്തേ വലിയ വാർത്തയായി. 2 ദിവസം കൊണ്ട് അത് തന്നെയാണ് ചാനലുകൾ ചർച്ച ചെയ്യുന്നത്. ഇതിൽ നിന്നും എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇത് ആരുടെ ഇരട്ടത്താപ്പാണ്?
Different angles. Don't forget to subscribe and support this channel.